തിരുനക്കര അപ്പൻ്റെ തിരുവുത്സവം നടക്കുന്ന ഈ സമയത്ത് തന്നെ ഭഗവാന്റെ സന്നിധിയിൽ നിന്ന് കെട്ട് നിറയ്ക്കാൻ കഴിഞ്ഞത് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ രാവിലെ തന്നെ കെട്ട് നിറച്ചു. എൻ്റെ ഒരു കൂട്ടുകാരനും ഉണ്ടായിരുന്നു. ആൾ വന്നപ്പോഴത്തേനും 12:30 കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ 1 മണിയൊക്കെ ആയപ്പോഴത്തേനും കോട്ടയത്തുനിന്ന് തിരിച്ചു. പാമ്പാടി പൊൻകുന്നം വഴി എരുമേലി കൂടിയാണ് പമ്പയ്ക്ക് ഞങ്ങൾ പോകുന്നത്. പോകുന്ന സമയത്ത് പോകുന്ന വഴിയിൽ പോരുമ്പോഴത്തേനും നല്ല വെയിലും നല്ല ചൂടുമായിരുന്നു. നല്ല ഭയങ്കരമായിട്ടും ചൂട് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എങ്കിൽ കുറേ ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചെറുതായിട്ട് മഴ പൊടിക്കാൻ തുടങ്ങി. പൊൻകുന്നം കഴിഞ്ഞപ്പോഴത്തേനും ചില സ്ഥലങ്ങളിൽ നന്നായിട്ട് മഴയുണ്ട്, ചില സ്ഥലങ്ങളിൽ ഒട്ടും മഴയില്ല. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മുക്കൂട്ടുതറയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും നന്നായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചില്ലായിരുന്നു. പിന്നെ മുക്കൂട്ടുതറ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും കഴിച്ച് കഴിഞ്ഞ് അന്നേരം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അത് അവിടുന്ന് എരുമേലി അമ്പലത്തിൽ വന്നു. അവിടെ വന്നപ്പോഴത്തേനും മഴ നല്ലതായിട്ട് പെയ്യുന്നുണ്ട്. അവിടെ ഒന്ന് തൊഴുതു. പിന്നെ ഒന്ന് പ്രദക്ഷിണമൊക്കെ വെച്ചിട്ട് ഞങ്ങൾ വീണ്ടും പമ്പയിലേക്ക് യാത്രയായി. പോരുന്ന വഴിയിൽ ചില സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു, ചില സ്ഥലങ്ങളിൽ ചെറുതായിട്ട് ചാറുന്നേ ഉള്ളായിരുന്നു. എന്തായാലും ആ മഴ പെയ്തതുകൊണ്ട് ചൂടിനൊരു ശമനം ഉണ്ടായി. അതുകൊണ്ട് യാത്രയൊക്കെ ഒന്നുകൂടെ സുഖകരമായി. അങ്ങനെ ഞങ്ങളൊരു 5 മണി 4:30 5 മണിയൊക്കെ ആയപ്പോഴത്തേനും പമ്പയിൽ വന്നു. പമ്പയിൽ ഞങ്ങൾ ചക്കുവള്ളം എന്ന സ്ഥലത്താണ് ഞങ്ങൾക്ക് പാർക്കിംഗ് കിട്ടിയത്. അവിടെ വണ്ടി പാർക്ക് ചെയ്ത ശേഷം ഞങ്ങൾ പമ്പയ്ക്ക് ഒരു അര കിലോമീറ്ററോളം ഉണ്ട് അവിടെ നടന്നു. ഈ കാണുന്ന അയ്യപ്പൻ്റെ ഈ ഒരു പ്രതിമ ഈയിടെ ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. ഞാൻ നേരത്തെ കണ്ടിട്ടില്ല. അവിടുന്ന് ഞങ്ങൾ പമ്പയിൽ കുളിച്ചു ഫ്രഷൊക്കെ ആയിട്ട് സ്വാമി അയ്യപ്പൻ റോഡ് വഴി ഞങ്ങൾ സന്നിധാനത്തോട്ട് കയറാൻ തുടങ്ങി. ഒരുപാട് തിരക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഈ തിരിച്ച് കുറേ ഒരുപാട് ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നു. അങ്ങോട്ട് ഒരുപാട് ഒത്തിരി വലിയ തിരക്കുകളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ എൻ്റെ കൂട്ടുകാരനാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയടിക്ക് കയറാൻ ശ്രമിച്ച് മുന്നോട്ട് പോവുകയാണ്. കൂട്ടുകാരൻ ഇടയ്ക്ക് ക്ഷീണം കൊണ്ട് ഇടയ്ക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്ന് നിന്നാണ് വരുന്നത്. എങ്കിലും ആ മഴ പെയ്തുകൊണ്ടൊക്കെ ആണെങ്കിലും ഒരു വലിയ ചൂടൊന്നും ഇല്ലായിരുന്നു. കയറിപ്പോകാണ്ട് നല്ല സുഖമായിരുന്നു. ഇത് കണ്ടില്ലേ, കുഞ്ഞു കുട്ടികളൊക്കെ ചാടി ചാടി കയറിപ്പോകുന്നത് കണ്ടില്ലേ. അങ്ങനെ കൂട്ടുകാരനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പതുക്കെ വലിയും, പുറകോട്ട് വലിഞ്ഞ് വലിഞ്ഞൊക്കെയാണ് നിന്ന് പോകുന്നത്. ഞാൻ ഫ്രണ്ടിലെ കുറേ അങ്ങ് മുന്നോട്ട് കയറിപ്പോയി. പിന്നെ കുറച്ച് നേരം അവിടെ നോക്കി നിൽക്കും. അങ്ങനെ ഞങ്ങൾ സന്നിധാനത്തെത്തി. ഒരു 6, 6:30 ആകാറായി. ഒരുപാട് തിരക്കൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് തൊഴാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് അറിയുന്നത് പടിപൂജ നടക്കുന്നതുകൊണ്ട് ഇനി 8 മണിക്കേ ഉള്ളെന്നുള്ളൂ. അന്നേരം 6:30 ഞങ്ങൾ ചെന്ന സമയം. പിന്നെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. ഒരു 7:45 കഴിഞ്ഞപ്പോഴത്തേനും ആൾ നമ്മളെ കയറ്റി വിടാനായിട്ടുള്ള ഇതായി. അങ്ങനെ ഞങ്ങൾ കെട്ടൊക്കെ തലയിലേറ്റി 18-ാം പടിക്ക് താഴെ വന്ന് നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആ സമയം ഭയങ്കര സന്തോഷമാണ്. കാരണം ഇനി ഒരു കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റും എന്നുള്ളൊരു സന്തോഷം. അവിടെ ഇരിക്കുമ്പോൾ ആ ശരണം വിളികളും എല്ലാം ഒക്കെ ആയിട്ട് ഒരുപാട് സന്തോഷമുള്ളൊരു സമയമാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ 18-ാം പടി കയറി ഭഗവാനെ തൊഴുതു. ഒന്ന് തൊഴുതു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പുറം ഒരു ക്യൂ ഉണ്ടായിരുന്നു. ആ ക്യൂവിലൂടെ ഒന്നും കൂടെ ഞങ്ങൾ തൊഴുതു. അതിനുശേഷം എന്തായാലും ഹരിവരാസനമൊക്കെ കേട്ടിട്ട് പോരണം എന്നുള്ള ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ തൊഴിലെല്ലാം കഴിഞ്ഞ് അരവണയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ താഴെ വന്ന് നിന്നു. അങ്ങനെ കറക്റ്റ് 10 മണിയൊക്കെ ആയപ്പോഴത്തേനും ഹരിവരാസനം കേട്ടു.
ഇപ്പൊ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നില്ല?